അസ്സലാമു അലൈക്കും. ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ, അവസാനം തങ്ങൾ പറഞ്ഞ പോലെ, ഇഫ്താർ സംഗമങ്ങൾ എല്ലാ ദിവസവും നടക്കുന്നു. അത് ഒരു സൗഹൃദ സദസ്സുകൾ എല്ലാ ദിവസവും ഉണ്ടാക്കാൻ കഴിയുന്നു, ഒന്നിച്ച് ഇരിക്കാൻ കഴിയുന്നു എന്നുള്ള വലിയ ഒരു നന്മ അതിലുണ്ട്. അല്ലാത്ത സന്ദർഭത്തിൽ എളുപ്പമുള്ള ഒരു കാര്യമല്ല ഇത്. സംഘടനകൾ അവരുടെ തിരക്കിൽ, വ്യക്തികൾ അവരുടെ തിരക്കിൽ, എല്ലാവരും രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഞങ്ങൾ ഞങ്ങളുടെ തിരക്കിൽ. പക്ഷേ ഒന്നിച്ചുള്ള ഇരുത്തങ്ങൾ അത്ര എളുപ്പമല്ല. പക്ഷേ ഇഫ്താർ സംഗമങ്ങളിൽ മുഴുവൻ ചർച്ച ചെയ്യുന്നത് അതാത് കാലത്തുള്ള ഏറ്റവും വലിയ സമുദായം, സമൂഹം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സൗഹൃദം, മതസൗഹൃദം, മതേതരത്വ മൂല്യങ്ങൾ അതൊക്കെ നിലനിർത്തി രാജ്യം പോകേണ്ട കാര്യങ്ങളായിരുന്നു. ഇന്ത്യ തുറിച്ചു നോക്കുന്ന ചില ദുഷ്പ്രവണതകൾക്ക് എതിരായുള്ള ചർച്ചകളായിരുന്നു ഇതുപോലുള്ള കൂടിച്ചേരലുകൾ ഏറ്റവും മുഴച്ച് നിന്നിരുന്നത് അന്നൊക്കെ. അതിന്നും പ്രസക്തമാണ്. ഇവിടെ ഷെഫ് അവതരിപ്പിച്ച വിഷയങ്ങളിൽ അതൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്, നമ്മൾ പൊതുവിൽ വർദ്ധിച്ചു വന്ന ക്രൈം, അതുപോലെ തന്നെ അതിന് പ്രേരക ശക്തിയായി വന്നിരിക്കുന്ന മയക്കുമരുന്ന്, ഇത് സമൂഹത്തിന് വലിയ ഭീഷണിയായി. ഇപ്പോൾ മീഡിയകളൊക്കെ ലിബറലിസം പ്രചരിപ്പിക്കും ഒരുപാട്, എല്ലാ മീഡിയകളും പോലെ പണി തന്നെ അതാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പൊതുവിൽ ട്രെൻഡ് അങ്ങനെയായിരുന്നു മീഡിയകളിലൊക്കെ. ഇതിലിതാ മീഡിയക്കാരിരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ അങ്ങ് ലിബറലിസം, വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ ആയിട്ട് പോകുമ്പോൾ ഈ മതസംഘടനകളും മതമൂല്യങ്ങളും ഒക്കെ അതിലൊക്കെ അതും സമൂഹത്തിന് ആവശ്യമാണ് എന്നുള്ളത് ഒക്കെ അവർ തന്നെ ഇപ്പോഴത്തെ ഈ ആനുകാലിക ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ കുറേശ്ശെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ചുരുക്കത്തിൽ മതസംഘടനകളുടെയൊക്കെ വളരെ ആഴത്തിലുള്ള പ്രവർത്തനം ഇവിടെ ആവശ്യമാണ് എന്ന് സമൂഹം ചിന്തിച്ചു തുടങ്ങി. എല്ലാ മതങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നന്മകളാണ്. ആ നന്മകൾ ഒരു വിധത്തിലല്ലെങ്കിൽ ഒരു വിധത്തിൽ ദൈവവിശ്വാസത്തിൽ, മതവിശ്വാസത്തിൽ ഒക്കെ അധിഷ്ഠിതമാണ്. ലിബറലിസം, നാസ്തികത്വവും അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യം, അതിരുവിട്ട വ്യക്തി സ്വാതന്ത്ര്യം. അമേരിക്കയിലൊക്കെയുള്ള ഒരു ചിന്താഗതി, ഒരു വ്യക്തിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്താലേ അവൻ്റെ എല്ലാ കഴിവുകൊണ്ട് പുറത്തു വരുള്ളൂ. ഭൗതികമായ കഴിവുകളാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ അതിരുവിട്ട പോക്ക് വൻ അപകടത്തിലായിരിക്കും എന്നുള്ള ചിന്താഗതിക്ക് ഇപ്പോൾ പ്രാബല്യം കിട്ടി. അത് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വാല്യൂസിന്, ധർമ്മത്തിന്, മതവിശ്വാസത്തിന്, അതുപോലെ തന്നെ കുടുംബത്തിന്, ഇതിനൊക്കെയുള്ള പ്രാധാന്യം അത് മതങ്ങൾ പറഞ്ഞപ്പോൾ അതിനെ വില കുറച്ച് കണ്ടവർ തന്നെ ഇപ്പോൾ ഇങ്ങനെ പോയാൽ വലിയ അപകടമാണ് എന്ന് ചിന്തിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ വിലപ്പെട്ടതാണ് എന്നുള്ള സംതൃപ്തി തീർച്ചയായിട്ടും നമുക്കുണ്ടാവാം. അതുപോലെ തന്നെ കുട്ടികളെ വളരെ എന്താ പറയുക, ലിബറലിസം പഠിപ്പിക്കുന്ന തരത്തിലുള്ള പാഠ്യപദ്ധതികളും മറ്റുമൊക്കെ ഇതിനെതിരായി നമ്മൾ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യത്തിന്, മയക്കുമരുന്നിന് ഒക്കെ മദ്യം നല്ല ഉണ്ടായാലേ മയക്കുമരുന്ന് ഇല്ലാതൊക്കെയുള്ളൂ എന്നൊരു തത്വമുണ്ട്. അങ്ങനെ ഒരു തത്വമുണ്ട്. മദ്യം ഇഷ്ടം പോലെ ഒഴുകിയാലേ മയക്കുമരുന്ന് ഇല്ലാതാവും. അങ്ങനെ ഒരു ഫിലോസഫി ഉണ്ട്, ഇല്ലാതാവുള്ളൂ. നമ്മുടെ രാജ്യത്ത് വളരെ പ്രാബല്യമുള്ള ഭരണാധികാരികളൊക്കെ കൊണ്ടു നടക്കുന്ന ഒരു ചിന്താഗതിയാണത്. അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ എതിരായി നടപടികളും ആവശ്യമാണ്, അതേപോലെ തന്നെ ബോധവൽക്കരണവും ആവശ്യമാണ്. അതിനുള്ള ഒരു പ്രതിജ്ഞ പുതുക്കുന്ന ഒരു സന്ദർഭമായി ഈ ഇഫ്താർ സംഗമങ്ങളൊക്കെ വർഷത്തിലൊരിക്കലാണെങ്കിലും വരുന്നുണ്ട്. അതിന് ബഹുമാനപ്പെട്ട തങ്ങളിവിടെ പറഞ്ഞതുപോലെ ഇതിനൊക്കെ എപ്പോഴും ഉള്ള ഒരു അനുദിനം എന്നോലം നമുക്കൊക്കെ പോകേണ്ടി വരുന്നു എന്ന് പറയുന്നത് അത് വളരെ നല്ല കാര്യമാണ്. ഈ പാരമ്പര്യം നിലനിർത്തണമെന്ന് തങ്ങൾ പറഞ്ഞത് അതുകൊണ്ട് തന്നെ കാലികമായി നോക്കിയാലും വളരെ അധികം അർത്ഥവത്താണ് എന്ന് പറയാനേ ഞാൻ ഈ സന്ദർഭം. മുസ്ലിം.